സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ എസ് ഐ ആർ ഇന്ന് ആരംഭിക്കുകയാണ്. ഇതിനായി ബൂത്ത് ലെവൽ ഓഫീസർമാർ ഇന്നു മുതൽ കേരളത്തിലെ എല്ലാ വീടുകളിലും എത്തിത്തുടങ്ങും. നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെയാണ് ബൂത്ത് ലെവൽ ഓഫീസർമാർ വീടുകളിലെത്തി എന്യൂമറേഷൻ ഫോം നൽകി വിവരശേഖരണം നടത്തുന്നത്. ബി എൽ ഒമാർ വീടുകളിലെത്തുമ്പോൾ നൽകുന്ന എന്യൂമറേഷൻ ഫോമിൽ ഇനി പറയുന്ന വിവരങ്ങളാണ് നമ്മൾ നൽകേണ്ടത്. ഒന്ന്, ജനനത്തീയതി. രണ്ട്, ആധാർ നമ്പർ. മൂന്ന്, മൊബൈൽ നമ്പർ. നാല്, പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര്. അഞ്ച്, പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ voter I D card number, അത് ലഭ്യമാണെങ്കിൽ മാത്രം നൽകിയാൽ മതിയാകും. ആറ്, മാതാവിൻ്റെ പേര്. ഏഴ്, മാതാവിൻ്റെ voter I D card number, ഇതും ലഭ്യമാണെങ്കിൽ മാത്രം നൽകിയാൽ മതിയാകും. എട്ട്, പങ്കാളിയുടെ പേര്, ബാധകമാണെങ്കിൽ മാത്രം. ഒൻപത്, പങ്കാളിയുടെ voter I D card number ലഭ്യമാണെങ്കിൽ മാത്രം. ഇനി വേണ്ടത് അവസാന എസ് ഐ ആറിൻ്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങളാണ്. ഇവിടെ പൂരിപ്പിക്കേണ്ട ചോദ്യങ്ങൾ ഇനി പറയുന്നവയാണ്. ഒന്ന്, വോട്ടറുടെ പേര്. രണ്ട്, voter I D card number ലഭ്യമാണെങ്കിൽ മാത്രം. മൂന്ന്, ബന്ധുവിൻ്റെ പേര്. നാല്, ബന്ധം. അഞ്ച്, ജില്ല. ആറ്, സംസ്ഥാനം. ഏഴ്, നിയമസഭാ മണ്ഡലം. എട്ട്, നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ. ഒൻപത്, ഭാഗം നമ്പർ. പത്ത്, ക്രമ നമ്പർ. അടുത്ത കോളത്തിൽ, അതായത് വലതുവശത്തെ കോളത്തിൽ നമ്മൾ തൊട്ടുമുമ്പ് നൽകിയ നമ്മുടെ ബന്ധുവിനെ സംബന്ധിച്ച വിവരങ്ങളാണ് നൽകേണ്ടത്. ബന്ധുവിനെ സംബന്ധിച്ച് ഇനി പറയുന്ന വിവരങ്ങളാണ് പൂരിപ്പിക്കേണ്ടത്. ഒന്ന്, പേര്. രണ്ട്, voter I D card number ലഭ്യമാണെങ്കിൽ നൽകിയാൽ മതിയാകും. മൂന്ന്, ബന്ധുവിൻ്റെ പേര്. നാല്, ബന്ധം. അഞ്ച്, ജില്ല. ആറ്, സംസ്ഥാനം. ഏഴ്, നിയമസഭാ മണ്ഡലം. എട്ട്, നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ. ഒൻപത്, ഭാഗം നമ്പർ. പത്ത്, ക്രമ നമ്പർ. ഇവിടെ ഏറ്റവും പ്രധാനം രാജ്യത്ത് ഏറ്റവും ഒടുവിൽ നടന്ന എസ് ഐ ആറിൽ, അതായത് രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിൽ നിങ്ങളുടെ പേരുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. അതിനായി W W W dot C E O dot Kerala dot G O V dot I N slash voter hyphen search എന്ന വെബ്സൈറ്റ് ലോഗിൻ ചെയ്യുക. അപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഒരു ഇൻ്റർഫേസ് ഓപ്പൺ ആകും. ഇവിടെ ഡിസ്ട്രിക്റ്റ് എന്നിടത്ത് നിങ്ങളുടെ ജില്ല തിരഞ്ഞെടുക്കുക. എൽ എ സി എന്നിടത്ത് തെളിയുന്ന ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്നും നിങ്ങളുടെ അസംബ്ലി നിയോജക മണ്ഡലം തിരഞ്ഞെടുക്കുക. ബൂത്ത് നെയിം എന്നിടത്ത് ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്നും നിങ്ങളുടെ ബൂത്ത് കൃത്യമായി തിരഞ്ഞെടുക്കുക. വോട്ടർ നെയിം എന്നിടത്ത് നിങ്ങളുടെ പേര് മലയാളത്തിൽ എൻ്റർ ചെയ്യുക. ഹൗസ് നെയിം എന്നിടത്ത് നിങ്ങളുടെ വീട്ടുപേര് മലയാളത്തിൽ എൻ്റർ ചെയ്യുക. അവസാനമായി പാർട്ട് സീരിയൽ നമ്പർ എന്നിടത്ത് സീരിയൽ നമ്പർ അറിയാമെങ്കിൽ അത് നൽകുക. ശേഷം തൊട്ടു താഴെയുള്ള സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നക്ഷത്ര ചിഹ്നം ഇട്ടിട്ടുള്ള രണ്ട് എൻട്രികൾ, അതായത് ജില്ലയും അസംബ്ലി നിയോജക മണ്ഡലവും നിർബന്ധമായും എന്റർ ചെയ്യണം. നിങ്ങളുടെ ബൂത്തിലെ ബൂത്ത് ലെവൽ ഓഫീസർ നിങ്ങളുടെ വീട്ടിലെത്തിയാണ് എന്യൂമറേഷൻ ഫോം നൽകി വിവരങ്ങൾ ശേഖരിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. ആരാണ് നിങ്ങളുടെ ബൂത്ത് ലെവൽ ഓഫീസർ എന്നറിയാനും മാർഗമുണ്ട്. അതിനായി W W W dot C E O dot Kerala dot G O V dot I N slash B L O എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊരു ഇന്റർഫേസ് ഓപ്പൺ ആകും. ഇവിടെ നിങ്ങളുടെ ജില്ല, നിയോജക മണ്ഡലം, ബൂത്ത് നമ്പർ എന്നിവ നൽകിയാൽ നിങ്ങളുടെ ബി എൽ ഒ ആരാണ് എന്നുള്ളത് സ്ക്രീനിൽ തെളിഞ്ഞു വരും. ഒപ്പം അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ മൊബൈൽ നമ്പറും സ്ക്രീനിൽ കാണാനാകും. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവർക്കും അവരുടെ മക്കൾക്കും രേഖകളൊന്നും സമർപ്പിക്കാതെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. അതായത് നിങ്ങളുടെ സ്വന്തം പേര് രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിൽ ഇല്ല എന്ന് കരുതി നിങ്ങളുടെ വോട്ടവകാശം നഷ്ടപ്പെടുന്നില്ല എന്നർത്ഥം. നിങ്ങളുടെ മാതാപിതാക്കളുടെയോ അടുത്ത ബന്ധുക്കളുടെയോ ആരുടെയെങ്കിലും പേര് രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിൽ ഉണ്ടായിരിക്കണമെന്ന് മാത്രം. എന്നാൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെ പേരോ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഇല്ലെങ്കിൽ തങ്ങൾ ഇന്ത്യൻ പൗരന്മാരാണെന്ന് തെളിയിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന പന്ത്രണ്ട് രേഖകളിൽ ഒന്ന് സമർപ്പിച്ചാൽ മാത്രമേ വോട്ടവകാശം പുനഃസ്ഥാപിക്കാനാകൂ. പേരുകളുണ്ടെങ്കിൽ വോട്ടർമാർ മറ്റ് രേഖകളൊന്നും സമർപ്പിക്കേണ്ടതില്ല. അതുപോലെ ബി എൽ ഒ വീട്ടിലെത്തുമ്പോൾ പ്രവാസികളായ വീട്ടുകാർ സ്ഥലത്തില്ല എന്ന് കരുതി അവരുടെ വോട്ടവകാശവും നഷ്ടപ്പെടില്ല. അടുത്തുള്ള ബന്ധുക്കൾ ആരെങ്കിലും ഇവർ ബന്ധുക്കളാണെന്ന് സാക്ഷ്യപ്പെടുത്തി എന്യൂമറേഷൻ ഫോമിൽ ഒപ്പിട്ട് നൽകിയാൽ മതിയാകും. ഡിസംബർ ഒമ്പതിന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. ഡിസംബർ ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി എട്ട് വരെയാകും തിരുത്തലിനുള്ള സമയം. ഫെബ്രുവരി ഏഴിനാകും അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. കേരളത്തിൽ അവസാനമായി എസ് ഐ ആർ നടന്ന രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക ആധാരമാക്കിയാണ് പരിഷ്കരണം.